നമസ്കാരം. വളാഞ്ചേരിയിലെ നിപ ബാധിതയുടെ സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ട എട്ട് പേരുടെ പരിശോധനാ ഫലം കൂടി നെഗറ്റീവായതായി ആരോഗ്യമന്ത്രി വീണ ജോർജ്. ഇതോടെ ആകെ നെഗറ്റീവായവരുടെ എണ്ണം ഇരുപത്തി അഞ്ചായി. ശനിയാഴ്ച മുപ്പത്തിയേഴ് പേരെ പുതുതായി സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെടുത്തി. പെരിന്തൽമണ്ണ ആശുപത്രിയുമായി ബന്ധപ്പെട്ട ഇവരെല്ലാവരും പ്രാഥമിക സമ്പർക്കത്തിൽപ്പെട്ടവരാണ്. നിലവിലാകെ തൊണ്ണൂറ്റിനാല് പേരാണ് സമ്പർക്ക പട്ടികയിലുള്ളത്. ഇവരിൽ ഹൈറിസ്ക് വിഭാഗത്തിൽ മലപ്പുറം ജില്ലയിൽ നിന്നുള്ള നാൽപ്പത് പേർ, പാലക്കാട് നിന്ന് പതിനൊന്ന് പേർ, എറണാകുളത്തും കോഴിക്കോട്ടും നിന്ന് ഓരോരുത്തരും വീതമാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ആകെ അമ്പത്തിമൂന്ന് പേർ ആണ് ഈ ലിസ്റ്റിലുള്ളത്. നാൽപ്പത്തിയൊന്ന് പേർ ലോ റിസ്ക് വിഭാഗത്തിലാണ്. പോസിറ്റീവായി ചികിത്സയിലുള്ള വ്യക്തിക്ക് വെള്ളിയാഴ്ച ഒരു ഡോസ് മോണോക്ലോണൽ ആന്റിബോഡി നൽകിയിരുന്നു. അതിനുശേഷം ശനിയാഴ്ച ഒരു ഡോസ് കൂടി നൽകി. രോഗി ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. ആകെ ആറു പേരാണ് ഇപ്പോൾ ചികിത്സയിലുള്ളത്. ഇവരിൽ രണ്ടുപേർ I C യുവിലാണ്. ശനിയാഴ്ച നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ നിന്ന് മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയ വ്യക്തി ഉൾപ്പെടെയാണ് രണ്ട് I C U കേസുകൾ. പോസിറ്റീവായ വ്യക്തി പെരിന്തൽമണ്ണ ഇ എം എസ് ആശുപത്രിയിലും നാലു പേർ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ഒരാൾ എറണാകുളം മെഡിക്കൽ കോളേജിലുമാണ് ഉള്ളത്. വിവിധ വകുപ്പുകളുടെ ഏകോപനത്തോടെ ജില്ലയിൽ ജോയിന്റ് ഔട്ട്ബ്രേക്ക് ഇൻവെസ്റ്റിഗേഷൻ ആരംഭിച്ചിട്ടുണ്ട്. പനി സർവേയുടെ ഭാഗമായി ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിയൊന്ന് വീടുകളിൽ ആരോഗ്യ പ്രവർത്തകർ എത്തിയതായി മന്ത്രി അറിയിച്ചു. അമ്പത്തിരണ്ട് പേരുമായി ഫോൺ വഴി ബന്ധപ്പെട്ടതിൽ മൂന്ന് പേർക്ക് മാനസിക പിന്തുണയും നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് മെയ്യിലാണ് സംസ്ഥാനത്ത് ആദ്യമായി നിപ റിപ്പോർട്ട് ചെയ്യുന്നത്. കോഴിക്കോട് പേരാമ്പ്രയിലെ സൂപ്പിക്കടയിലായിരുന്നു അത്. ഇരുപതോളം പേർക്ക് വൈറസ് ബാധ്യതയുണ്ടാവുകയും രണ്ടു പേർക്കൊഴികെ ജീവൻ നഷ്ടപ്പെടുകയുമുണ്ടായി. നഴ്സ് ലിനിയും മരിച്ചവരിൽ പെടുന്നു. പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പതിൽ എറണാകുളത്ത് രോഗം റിപ്പോർട്ട് ചെയ്തെങ്കിലും പെട്ടെന്ന് ശമനമുണ്ടാവുകയായിരുന്നു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബറിൽ കോഴിക്കോട് ചാത്തമംഗലത്ത് വൈറസ് ബാധിതയുണ്ടായി. പന്ത്രണ്ടുകാരൻ മരിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലായി കോഴിക്കോട്ടെ കുറ്റ്യാട്ടിക്കടുത്ത് മരുതോങ്കര, ആയഞ്ചേരി എന്നിവിടങ്ങളിൽ രണ്ടുപേർ nipah virus ബാധിച്ച് മരിച്ചു. എന്നാൽ ഈ വേളയിൽ രോഗം ബാധിച്ച പന്ത്രണ്ടുകാരൻ ഉൾപ്പെടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തി ഒന്നിന് മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട് സ്വദേശിയായ പതിനാല് വയസ്സുള്ള ആൺകുട്ടി നിപ ബാധിച്ച് മരണമടഞ്ഞിരുന്നു. ഹൈ nipah virus ജീനസിലെ nipah virus paramyxo വൈറിഡ ഫാമിലിയിലെ അംഗമാണ് nipah virus. ഇതൊരു ആർ എൻ എ വൈറസ് ആണ്. മൃഗങ്ങളിൽ നിന്നും മൃഗങ്ങളിലേക്ക് പകരുന്ന വൈറസാണ് nipah virus. ബാധിതയുള്ള വവ്വാലുകളിൽ നിന്നോ പന്നികളിൽ നിന്നോ ഇത് മനുഷ്യരിലേക്ക് പകരാൻ സാധ്യതയുണ്ട്. മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്കും എളുപ്പത്തിൽ പകരാം. അസുഖബാധിതയുള്ളവരെ പരിചരിക്കുന്നവരിലേക്ക് രോഗം പകരാനും സാധ്യത ഏറെയാണ്. അതുപോലെ തന്നെ ആശുപത്രി ജീവനക്കാരും വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്.
വൈറസ് ശരീരത്തിനുള്ളിൽ പ്രവേശിച്ച് രോഗലക്ഷണങ്ങൾ പ്രകടമാകുന്ന കാലയളവ്, അതായത് ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറയുന്നത് നാല് മുതൽ പതിനാല് ദിവസം വരെയാണ്. ഇത് ചിലപ്പോൾ ഇരുപത്തിയൊന്ന് ദിവസം വരെയാകാം. രോഗബാധ ഉണ്ടായാലും ലക്ഷണങ്ങൾ വ്യക്തമാവാൻ ഇത്രയും ദിവസങ്ങൾ വേണം. പനിയും തലവേദനയും തലകറക്കവും ബോധക്ഷയവും ഒക്കെയാണ് ലക്ഷണങ്ങൾ. ചുമ, വയറുവേദന, ഛർദി, ക്ഷീണം, കാഴ്ചമങ്ങൽ തുടങ്ങിയ ലക്ഷണങ്ങളും അപൂർവമായി പ്രകടിപ്പിക്കാം. രോഗലക്ഷണങ്ങൾ ആരംഭിച്ച ഒന്ന് രണ്ട് ദിവസത്തിനകം തന്നെ കോമ അവസ്ഥയിലേക്ക് എത്താനും സാധ്യതയുണ്ട്. തലച്ചോറിനെ ബാധിക്കുന്ന എൻസെഫലൈറ്റിസ് ഉണ്ടാവാനും വലിയ സാധ്യതയാണുള്ളത്. ശ്വാസകോശത്തെയും ബാധിക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും നിപ വൈറസിനെ വളരെ ഗൗരവത്തോടെ വേണം നേരിടാൻ. എന്തായാലും ശുചിത്വം വർദ്ധിപ്പിക്കാം, ജാഗ്രതയോടെ നീങ്ങാം. എല്ലാ വൈറസിനെയും നമുക്ക് ഒന്നിച്ച് നേരിടാം.